ഇന്നലെ വൈകിട്ട് പണി കഴിഞ്ഞ് പോണ സമയത്ത് ഞങ്ങൾ റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ട് കാറിലിങ്ങനെ കാരക്കയും അത്തിപ്പഴവും ഒക്കെ വെച്ച് വിൽക്കുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ആദ്യക്കൂട്ടന് അതിയായ ആഗ്രഹം, വാങ്ങണം നിർബന്ധം. അങ്ങനെ ഞങ്ങൾ വാങ്ങി കേട്ടോ. വാങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കൊടുത്തപ്പോഴോ അവൻ്റെ മുഖം കാണണമായിരുന്നു. പിന്നെ ലേശം മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. 100 രൂപയുടെ മത്തി വാങ്ങി. ഞാൻ മത്തി നന്നാക്കിയപ്പോഴത്തേക്കും ആദ്യക്കൂട്ടൻ ഏതാ ഉള്ളിയൊക്കെ നന്നാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ മാസവും മുടങ്ങാതെ വരുന്ന വേദനകൾ നമുക്ക് എന്താ പറയുക, ശീലമാണല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരല്പം വേദനയുള്ള ദിവസം തന്നെയാണ് കേട്ടോ. തലേ ദിവസം രാത്രി മുഴുവൻ ഛർദിയായിരുന്നു. ഛർദിയും തലവേദനയും എല്ലാം കഴിഞ്ഞ് ഇന്നലെ മുതൽ വേദനയോട് വേദന കേട്ടോ. അപ്പോൾ ഈ വേദന സഹിച്ച് സഹിച്ച് സ്ത്രീകൾ ഒരല്പം കഠിനയാവാറുണ്ടോ എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. ഈ വേദന അധികം ഉള്ള ദിവസങ്ങളിൽ ഒരല്പം സംസാരം കുറയും. പിന്നെയെന്ന് പറഞ്ഞാൽ മക്കൾക്കൊക്കെ ഒന്ന് സൂക്ഷിച്ച് നിന്നാൽ നല്ലതാണ്, ഇല്ലെങ്കിൽ കൈ മേത്ത് വീഴുന്നുള്ളൊരവസ്ഥയാണ് കേട്ടോ. കാരണം അത്രയും എനിക്ക് തോന്നുന്നു അമ്മമാർ എന്താ പറയുക, എല്ലാ മാസവും മുറ തെറ്റാതെ വരുന്ന വേദന സഹിച്ചിട്ടാണെങ്കിലും അവരവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യാതെ ആരും തന്നെ ഉണ്ടാവില്ല. എത്ര തന്നെയാണെങ്കിലും എന്താ പറയുക, ഭൂമിയോളം ക്ഷമിക്കേണ്ടവളാണ് സ്ത്രീ എന്ന് പറയും. ഒരല്പം ക്ഷമ തെറ്റിയാൽ അവൾ മുൻകോപക്കാരിയാവും, ദേഷ്യക്കാരിയാവും. എന്തുകൊണ്ട് ക്ഷമ തെറ്റിയെന്നൊന്നും ആരും ചിന്തിക്കില്ല. അതുപോലെ തന്നെ എന്താ ഇപ്പം ഈ വേദന സാധാരണയല്ലേ, സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് പറയും. പക്ഷേ ഒരല്പം വേദന സഹിക്കാൻ പറ്റാതെ വന്നാൽ അതും ഇതിൽ പ്രത്യേകതയൊന്നും ഇല്ല എന്ന ഭാവം. പക്ഷേ എന്തൊക്കെ തന്നെയാണെങ്കിലും ഏത് വേദനയും സഹിക്കാനുള്ള ശേഷി എങ്ങനെയാണ് സ്ത്രീകൾക്കുണ്ടായതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. എത്ര വേദനയാണെങ്കിലും അതിനെ കടിച്ചു പിടിച്ചിട്ട് തൻ്റെ ജോലികളെല്ലാം ചെയ്ത് തീർത്തിട്ട് ഒരിടത്ത് കിടക്കുന്ന ഒരവസ്ഥ സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അടച്ച് ആക്ഷേപിക്കുകയാണെന്ന് തോന്നരുത്. പുരുഷന്മാരെ സംബന്ധിച്ച് അവരൊരു വേദനയുണ്ടെങ്കിൽ അവരൊരിക്കലും വേദനയോ വയ്യായ്കയുള്ള സമയത്ത് അവർ റെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ അമ്മമാരെ സംബന്ധിച്ച് എത്ര വേദനയാണെങ്കിലും നമ്മൾ വീടും ജോലിയും മക്കളും ഉത്തരവാദിത്തങ്ങളും കഴിഞ്ഞിട്ടാണ് ഒരിടത്ത് ഇരിക്കുകയുള്ളൂ എന്നതാണ് എൻ്റെ ഒരു അനുഭവം കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെയെന്ന് പറഞ്ഞാൽ മറവി ഒരല്പം കാര്യമായി ബാധിച്ചത് കൊണ്ട് കാര്യങ്ങളെല്ലാം പുസ്തകത്തെ ആശ്രയിക്കേണ്ടി വന്നു. പുസ്തകങ്ങൾ രേഖപ്പെടുത്താതെ നിവർത്തിയില്ല എന്നുള്ള അവസ്ഥയിലെത്തിയത് കാരണം എല്ലാം ഒന്ന് രേഖപ്പെടുത്തി വെച്ചു. പിന്നെ ഇന്നലെ പൊടിയരിക്കഞ്ഞിയാണ് ഞാൻ കുടിച്ചത്. പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി, മത്തിയൊക്കെ വറുത്തു, മക്കൾ ചോറുണ്ടു, മീനൊക്കെ വറുത്തതൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ടു. പിന്നെ ഇന്നലെ വലിയേട്ടായിയാണ് ഡോറെല്ലാം ക്ലോസ് ചെയ്ത് ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഒരിടത്തൊന്ന് ചാഞ്ഞപ്പോൾ ഒരാശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചേട്ടായി ഇവിടെ ഇല്ല. ചേട്ടായി ചെറിയൊരു ജോലീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് 2-3 ദിവസമായിട്ടോ പോയിട്ട്. ഞാനും മക്കളുമാണ് ഇപ്പോൾ വീട്ടിലുള്ളത് കേട്ടോ.